ആകാശവാണി വാർത്താവീക്ഷണം. റഷ്യയിൽ വീണ്ടും പുടിൻ ഭരണം. തയ്യാറാക്കിയത് സി.നാരായണൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം കൃഷ്ണ. ലോകത്തിലെ വൻ ശക്തികളിലൊന്നായ റഷ്യയുടെ പ്രസിഡന്റായി വ്ളാഡിമിർ പുടിൻ ചൊവ്വാഴ്ച വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അടുത്ത ആറു വർഷം കൂടി തുടരാൻ ജനകീയ സമ്മതി ലഭിച്ചത് റഷ്യയുടെ ജനാധിപത്യത്തിലെ ചരിത്രമാണ്. സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് ജോസഫ് സ്റ്റാലിന് മാത്രമാണ് ഇങ്ങനെ തുടർച്ചയായി ക്രെംലിൻ കൊട്ടാരത്തിലെ കസേരയിലിരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത് വെറുമൊരു സ്ഥാനാരോഹണമല്ല. അഞ്ചാം തവണ തുടർച്ചയായി പുടിൻ റഷ്യൻ പ്രസിഡന്റ് ആവുന്നത് തന്റെ ഇരുപത്തിനാല് വർഷത്തെ അധികാരത്തിൽ രാജ്യത്തെ എല്ലാ തരത്തിലും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ടാണ്. തന്റെ അധികാര തുടർച്ചയ്ക്കായി എല്ലാ പ്രതിബന്ധങ്ങളും തട്ടിമാറ്റുന്ന ശീലമുള്ള പുടിൻ ഇത്തവണ അധികാരം നിലനിർത്താൻ ചെയ്തത് ഭരണഘടനാ ഭേദഗതിയായിരുന്നു. അഞ്ചാം അധികാര തുടർച്ചയ്ക്കായി ഭരണഘടനയിലെ വകുപ്പുകളിൽ ഇതനുസരിച്ച് ഭേദഗതി വരുത്തി. റഷ്യൻ ജനതയുടെ താൽപര്യങ്ങളും സുരക്ഷയും എല്ലാറ്റിലും ഉപരിയായി പരിരക്ഷിക്കുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുടിൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ വാക്കുകളിൽ നിരീക്ഷകർ വായിച്ചെടുത്തത് യുക്രൈനുമായി വർഷങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ പുടിൻ പിന്തുടരുന്ന താൽപര്യങ്ങളായിരുന്നു. പരമാധികാരം, വികസനം, ഐക്യം ഇതാണ് തന്റെ സർക്കാരിന്റെ ഇനിയുള്ള നയമെന്ന് പുടിൻ സമൂഹമാധ്യമമായ ടെലിഗ്രാമിലൂടെ സന്ദേശം നൽകിയതായാണ് പുറത്തുവരുന്ന വാർത്ത. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇരുപതോളം യൂറോപ്യൻ രാജ്യങ്ങൾ ബഹിഷ്കരിച്ചതായാണ് റിപ്പോർട്ട്. ഇവരിൽ യു എസ് അംബാസിഡറും ഉൾപ്പെടുന്നു. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം പുടിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് കവർ ചെയ്തു. അന്തർദേശീയ തലത്തിൽ വൻ വിമർശനവും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഒറ്റപ്പെടലും ഏറ്റുവാങ്ങുമ്പോഴും പുടിന്റെ പ്രാധാന്യത്തിന്റെയും ലോകരാഷ്ട്രീയത്തിൽ അദ്ദേഹം കീഴടക്കിയ ഉയരങ്ങളുടെയും തെളിവായി തീർന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സാന്നിധ്യം. തന്റെ എതിരാളികളെ നിശബ്ദരാക്കാൻ വ്ളാഡിമിർ പുടിന് അസാധാരണമായ സിദ്ധികളുണ്ടെന്നതിന് ഇതിനകം തന്നെ ലോകം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ അത്ര തന്നെ ആരോപണങ്ങളും ദുരൂഹതകളും ഇക്കാര്യത്തിൽ പുടിനെ കേന്ദ്രീകരിച്ചുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ സൈന്യത്തിന് സഹായം ചെയ്തിരുന്ന വാഗ്നർ കൂലിപ്പട്ടാള സംഘത്തിന്റെ തലവനായ യുദ്ധപ്രഭു യെവ്ജനി പ്രിഗോഷിൻ അപ്രതീക്ഷിതമായ നീക്കത്തിൽ പുടിനെതിരെ തിരിഞ്ഞ സംഭവം ഓർക്കുക. തന്റെ കൂലിപ്പടയെ പ്രിഗോഷിൻ യുക്രൈൻ അതിർത്തിയിൽ നിന്നും നേരെ മോസ്കോയിലേക്ക് തിരിച്ചുവിട്ടത് പുടിനെതിരായ നീക്കമായിരുന്നു. ഇത് പുടിനെ മാത്രമല്ല ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ച ഒന്നായിരുന്നു. എന്നാൽ ഒരു മാജിക്കിലെന്ന പോലെ കാര്യങ്ങൾ പെട്ടെന്ന് പുടിൻ തനിക്ക് അനുകൂലമാക്കി. വാഗ്നർ കൂലിപ്പട മോസ്കോയിലേക്കുള്ള നീക്കം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു. എന്താണ് അതിന്റെ കാരണമെന്ന് ഇന്നും ദുരൂഹമാണ്. മാത്രമല്ല, വാഗ്നർ കൂലിപ്പടയുടെ നായകൻ പ്രിഗോഷിൻ പിന്നീട് അസുഖം ബാധിച്ച് മരണമടഞ്ഞതായി ലോകം അറിയുകയും ചെയ്തു. അതുപോലെ പുടിന്റെ കടുത്ത ശത്രുവായ പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയെ പിടികൂടി സൈബീരിയയിലേക്ക് നാടുകടത്തുകയും പിന്നീട് മുപ്പത്തിയാറ് വർഷത്തേക്ക് ശിക്ഷിച്ച് ആർട്ടിക് മേഖലയിലെ ജയിലിൽ ഏകാന്ത തടവിൽ പാർപ്പിക്കുകയും ചെയ്തു. ജയിലിൽ വച്ച് നവൽനി ദുരൂഹമായ സാഹചര്യത്തിൽ മരണമടഞ്ഞതായാണ് ഈ വർഷം ഫെബ്രുവരിയിൽ ലോകം കേട്ടത്.
പതിവുള്ള നടത്തത്തിന് ശേഷം നവൽനി കുഴഞ്ഞു വീണുവെന്നും മരിച്ചുവെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിനും മരണത്തിനും കാരണമാകുന്ന സഡൻ ഡെത്ത് സിൻഡ്രോമാണ് മരണകാരണമെന്നാണ് അധികാരികൾ നവൽനിയുടെ അമ്മയോട് വിശദീകരിച്ചത്. എന്നാൽ രക്തം കട്ടപിടിച്ചാണ് നവൽനിയുടെ മരണമെന്നാണ് മറ്റൊരു വാർത്ത. എന്തായാലും തനിക്കെതിരെ പ്രവർത്തിക്കുന്നവരോട് ദാക്ഷിണ്യമില്ലാത്ത നീതിയാണ് പുടിൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. വീണ്ടും പ്രസിഡന്റായി അധികാരമേറ്റ പുടിൻ തന്റെ നയം കൂടുതൽ ശക്തമായി തുടരാൻ മാത്രമേ സാധ്യതയുള്ളൂ. രണ്ടു വർഷമായി തുടരുന്ന യുക്രൈൻ യുദ്ധം പുടിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു കളഞ്ഞ ഒന്നായിരുന്നു. രണ്ടു മാസത്തിനകം യുക്രൈൻ പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ച് പുടിൻ ആരംഭിച്ച യുദ്ധം പക്ഷേ ഇപ്പോഴും യുക്രൈന്റെ ചെറുത്തുനിൽപ്പിനു മുന്നിൽ വിജയം അകലെയെന്ന തോന്നൽ ഉണർത്തുന്നു. യുക്രൈനാണ് മുന്നണിയിലെങ്കിലും പിന്നിൽ യു എസ് ഉൾപ്പെടെയുള്ള പുടിൻ ശത്രുക്കളായ വൻ യൂറോപ്യൻ ശക്തികളാണ് എന്നതാണ് റഷ്യൻ സേനയുടെ ആധിപത്യത്തിന് തടസ്സം. യഥാർത്ഥ യുദ്ധം പുടിനും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിലാണ്. സൈനിക ആണവായുധ ശക്തിയിൽ ലോകത്തു തന്നെ മികച്ചു നിൽക്കുന്ന റഷ്യയും കുഞ്ഞു രാജ്യമായ യുക്രൈനും തമ്മിൽ താരതമ്യമില്ല. പക്ഷേ റഷ്യയോട് പോരാടുന്നത് പഴയ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ ആയുധശേഷിയാണ്. യുക്രൈനെ റഷ്യയോട് ചേർക്കുമെന്ന പ്രതിജ്ഞ നിറവേറ്റുന്നതിന് തന്നെയാവും പുടിൻ ഈ അഞ്ചാമൂഴത്തിൽ പരമപ്രാധാന്യം നൽകുക എന്നതിൽ അതുകൊണ്ട് തന്നെ ആർക്കും തർക്കമില്ല. യുക്രൈനിലെ തന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുമെന്ന പ്രതിജ്ഞയിലായിരുന്നു പുടിൻ തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത് എന്നോർക്കണം. മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ പോരാട്ടമായും തന്റെ തിരഞ്ഞെടുപ്പിനെ പുടിൻ വ്യാഖ്യാനിക്കുകയുണ്ടായി. യുക്രൈൻ നാറ്റോ സഖ്യകക്ഷികൾക്കൊപ്പം ചേർന്നതോടെ മോസ്കോയ്ക്ക് വലിയ ഭീഷണിയായി അത് മാറുമെന്ന പ്രചാരണത്തിലൂടെയാണ് പുടിൻ തന്റെ യുക്രൈൻ അധിനിവേശത്തെ ന്യായീകരിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ സംഘർഷമായിരിക്കുകയാണ് റഷ്യ യുക്രൈൻ യുദ്ധം. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ആണവശക്തിയാണ് റഷ്യ എന്നതും പാശ്ചാത്യ ലോകത്തിന് ഭീഷണിയായ കാര്യമാണ്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ചെറുതല്ലാത്ത സമ്മർദ്ദം പുടിൻ നേരിടുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ എന്താണ് പുടിൻ മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ വർഷം യുക്രൈന്റെ പ്രത്യാക്രമണ നീക്കങ്ങൾ പരാജയപ്പെട്ടതിനു ശേഷം റഷ്യൻ സൈന്യത്തിന് മുൻതൂക്കമുണ്ടെന്നാണ് പുടിൻ അവകാശപ്പെടുന്നത്. മോസ്കോയുടെ വ്യവസ്ഥകൾക്കനുസരിച്ചുള്ള ഒത്തുതീർപ്പ് യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ഏറെ താമസിയാതെ അംഗീകരിക്കേണ്ടി വരുമെന്ന് റഷ്യ വാദിക്കുന്നു. സാധാരണ റഷ്യക്കാർക്ക് യുദ്ധത്തിൽ തങ്ങളുടെ സൈന്യത്തിന്റെ പല തിരിച്ചടികളെയും കുറിച്ച് വളരെ കുറച്ചേ അറിവുള്ളൂ. പരാജയങ്ങൾ അവരുടെ കാഴ്ചയ്ക്കപ്പുറത്താണ്. കാരണം സർക്കാർ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ മോസ്കോയുടെ വിജയങ്ങളുടെ കണക്കുകൾ മാത്രമാണ് പറയുന്നത്. യുക്രൈൻ വിഷയത്തിനപ്പുറത്ത് പുടിൻ ലക്ഷ്യം വയ്ക്കുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ടെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. ആഗോള ഊർജ്ജ മേഖലയിലെ പ്രധാന പങ്കാളിയാണ് റഷ്യ. യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യ പാശ്ചാത്യ രാജ്യങ്ങളുടെ ശക്തമായ ഉപരോധം നേരിടുന്നുണ്ട്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ പുടിന് സാധിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കുപ്രകാരം റഷ്യൻ സമ്പദ് വ്യവസ്ഥ ഈ വർഷം രണ്ട് ദശാംശം ആറ് ശതമാനം അധിക വളർച്ച നേടുമെന്നാണ് പ്രതീക്ഷ.
പണപ്പെരുപ്പം ഏഴ് ശതമാനത്തിൽ കൂടുതലായിരിക്കും. എന്നാൽ തൊഴിലില്ലായ്മ കുറവായിരിക്കും. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ യുവകുടുംബങ്ങളെ ആകർഷിക്കുന്നതിന് പ്രത്യേകിച്ച് കുട്ടികളെ സഹായിക്കുന്ന പദ്ധതികൾ, കുതിച്ചുയരുന്ന നിർമ്മാണ മേഖലയെ ഉത്തേജിപ്പിക്കാനുതകുന്ന പദ്ധതികൾ എന്നിവ പുടിൻ വാഗ്ദാനം ചെയ്തിരുന്നു. ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ശ്രമം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം, കായികം എന്നീ മേഖലകളിലേക്ക് സർക്കാർ ഫണ്ടുകൾ ഒഴുക്കുമെന്നുള്ള തന്റെ പ്രതിജ്ഞയും പുടിൻ വ്യക്തമാക്കിയിരുന്നു. അധികാര തുടർച്ചയുടെ സമഗ്രാധിപത്യ യുഗത്തിനാണ് പുടിന്റെയും റഷ്യയുടെയും അടുത്ത ആറു വർഷം സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാണ്. ആഭ്യന്തരമായി എല്ലാ മേഖലകളിലും തന്റെ നിയന്ത്രണം കർശനമാക്കി മുന്നേറുകയും വിദേശതലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെ തന്റെ ശക്തി ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരിക്കും പുടിന്റെ ഇരട്ട മുഖമുള്ള ഭരണതന്ത്രം. യുക്രൈൻ യുദ്ധത്തിന്റെ പരിണാമമായിരിക്കും ആ തന്ത്രങ്ങളുടെ പ്രധാന ഉരകല്ലും നാന്ദിയും എന്നത് ഉറപ്പായും പറയാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.